വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. 2021-ൽ ട്വിറ്ററിലൂടെ എലോൺ മസ്ക് നടത്തിയ പ്രഖ്യാപനമായിരുന്നു ഇത്. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ നിലപാട് മാറി. എന്തിന് ട്വിറ്ററിന്റെ പേര് പോലും അദ്ദേഹം മാറ്റുകയാണ് ചെയ്തത്. 2023 ജൂലൈ 23-ന് ട്വിറ്റർ എക്സ് എന്ന പേര് സ്വീകരിച്ചു. മസ്ക് അതിവേഗം ഡൊണാൾഡ് ട്രംപിന്റെ അടുപ്പക്കാരനായി ട്രംപിനെ US പ്രസിഡന്റാക്കാൻ 2000 കോടി രൂപയിലധികം ചിലവിടുകയും ചെയ്തിരുന്നു. ട്രംപ് സത്യപ്രതിജ്ഞ എടുക്കുമ്പോൾ ഏതാനും അകലത്തിൽ മസ്കുമുണ്ടായിരുന്നു. യുഎസിലെ ലക്ഷ്യം നേടിയ മസ്ക് ഇനി യൂറോപ്പിലേക്ക് തിരിയുകയാണെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വെളിപ്പെടുത്തുന്നത്. അതിന്റെ അലയൊലി യുഎസും യൂറോപ്യൻ യൂണിയനുമായുള്ള സംഘർഷത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. മസ്കിന്റെ വ്യവസായ താൽപ്പര്യങ്ങളും യൂറോപ്യൻ യൂണിയനുമായുള്ള തർക്കങ്ങൾക്ക് മാസങ്ങളുടെ പഴക്കമാണുള്ളത്. ജർമ്മൻ ചാൻസലർ ഒലഫ് ഷോൾസിനെതിരെയാണ് മസ്ക് ആദ്യം രംഗത്തു വന്നത്. മറ്റ് നേതാക്കളും അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിലെ വലതുപക്ഷക്കാരെ ആകർഷിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. മസ്ക് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തീവ്ര വലതുപക്ഷക്കാർക്ക് ട്വിറ്ററിൽ നിയന്ത്രണം കാര്യമായി ഉണ്ടായിരുന്നു. എക്സിലേക്ക് അവരെ സ്വാഗതം ചെയ്യുകയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. മഗായിൽ നിന്ന് മെഗായിലേക്ക്, യൂറോപ്പിലെ വീണ്ടും മഹത്തരമാക്കുക അദ്ദേഹം മുന്നോട്ട് വെച്ച പുതിയ മുദ്രാവാക്യമാണിത്. കുടിയേറ്റത്തിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രതിഷേധിക്കുവാൻ ആ മുദ്രാവാക്യം ഏറ്റുപിടിക്കുമെന്നാണ് മസ്കിനുള്ള പ്രതീക്ഷ. ബ്രിട്ടനിലെ ഇടതുപക്ഷ സ്വഭാവമുള്ള ലേബർ പാർട്ടി സർക്കാരിനെതിരെയായിരുന്നു അടുത്ത പ്രധാന നീക്കം. തീവ്ര വലതുപക്ഷ പ്രവർത്തകനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വ്യാപക ഓൺലൈൻ പ്രചരണമാണ് മസ്ക് നടത്തിയിരുന്നത്. ദേശീയവികാരം ശക്തമായ ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷ പാർട്ടികളാണ് മസ്കിന്റെ പിന്തുണയുള്ളത്. സാമൂഹിക മാധ്യമം വഴി ഒന്നിലധികം രാജ്യങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിയും. ബോസ്നിയ ഹെർസഗോവിനയിൽ ഡൊണാൾഡ് ട്രംപിന്റെ അംബാസഡറായി സേവനമനുഷ്ഠിച്ചിരുന്ന നയതന്ത്രജ്ഞൻ എറിക് നെൽസൺ പറയുകയുണ്ടായി. എക്സണിന്റെ വ്യാപ്തി, സമ്പത്ത്, ട്രംപിന്റെ ഉപദേഷ്ടാവെന്ന നിലയിലുള്ള മസ്കിന്റെ സ്വാധീനം എന്നിവ യൂറോപ്പിലെ മസ്ക് വിരുദ്ധർക്ക് വെല്ലുവിളിയാകുമെന്നാണ് പ്രധാന നിരീക്ഷണം. തീർച്ചയായും യൂറോപ്പിലെ നേതാക്കൾ ആശങ്കാകുലരാണ്. തെറ്റായ വിവരങ്ങളും ട്രോളുകളും ഓട്ടോമേറ്റഡ് ബോട്ടുകളും യൂറോപ്യൻ തിരഞ്ഞെടുപ്പുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. എങ്ങനെ പ്രതികരിക്കണമെന്ന് അവർക്കിതുവരെ അറിയില്ല എന്നും സെന്റർ ഫോർ യൂറോപ്യൻ പോളിസി അനാലിസിസിലെ സീനിയർ ഫെലോയും ഗൂഗിളിന്റെ മുൻ യൂറോപ്യൻ കമ്മ്യൂണിക്കേഷൻസ് മേധാവിയുമായ ബിൽ എച്ചിങ്സൺ തുറന്നു പറഞ്ഞു. സ്പേസ് എക്സ്, ടെസ്ല എന്നിവയിലൂടെയാണ് വ്യവസായി എന്ന നിലയിലുള്ള മസ്കിനെ ഞങ്ങൾ പിന്തുണ നൽകുന്നില്ല എന്ന് മസ്കിന്റെ വിമർശകരോട് ജർമ്മൻ ചാൻസലർ ഒലഫ് ഷോൾസ് പ്രതികരിച്ചത്. ഒലഫ് ഷോൾസ് എന്ന നാണക്കേടെന്ന പരിഹാസമായിരുന്നു മസ്കിന്റെ പ്രധാന മറുപടി. എന്തുകൊണ്ടാണ് മസ്ക് യൂറോപ്പിനെ ലക്ഷ്യമിടുന്നത് എന്നതിനെക്കുറിച്ച് കുറെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് മസ്കിനുള്ളതെന്ന് ഉയർന്നു വരുന്ന ഒരു വാദം. ജർമ്മനിയിൽ ടെസ്ലയ്ക്ക് വലിയ ഫാക്ടറികളും നിലനിൽക്കുന്നുണ്ട്. തടസ്സമില്ലാതെ അവ വിപുലീകരിക്കാൻ അനുകൂല ഭരണകൂടത്തെ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നാണ് ഒരു പക്ഷം വാദിക്കുന്നത്. ജർമ്മനിയിലെ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന പാർട്ടിയോടാണ് മസ്കിന് കൂടുതലും പ്രിയം. ബ്രിട്ടനിൽ ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്കും പ്രതിപക്ഷത്തെ ടൊറികൾക്കും മസ്കിന്റെ പിന്തുണയില്ല. അതിനു പകരം തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് റിഫോം UK ആണ് അദ്ദേഹം ആദ്യം പിന്തുണച്ചിരുന്നത്.
ഡൊണാൾഡ് ട്രംപിന്റെ സ്വയം പ്രഖ്യാപിത അനുയായി നിജൽ ഫെറാജിനെയാണ് മസ്ക് ആദ്യം പിന്തുണച്ചത്. പിന്നീട് ഫെറാജുമായി അകലുകയുണ്ടായി. അതോടെ ട്രംപിനുള്ള സ്വാധീനം ഫെറാജിനും നഷ്ടമായി. ഫെറാജിനേക്കാൾ തീവ്ര നിലപാടുള്ള ടോമി റോബിൻസണിനാണ് ഇപ്പോൾ മസ്കിന്റെ പിന്തുണയുള്ളത്. ആദ്യം ഫെറാജിന്റെ അനുയായിയായിരുന്നു റോബിൻസൺ. അദ്ദേഹം കൈയൊഴിഞ്ഞതോടെ തീവ്ര വലതുപക്ഷക്കാരനായി മാറുകയും ചെയ്തു. അയാൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച തെറ്റിദ്ധാരണകൾ അടങ്ങിയ പോസ്റ്റാണ് കഴിഞ്ഞ വർഷം ജൂണിൽ ബ്രിട്ടനിലുണ്ടായ കലാപത്തിന് കാരണമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തട്ടിപ്പ്, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ കേസുകളും അയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ അയാളെ ജയിലിലടച്ചു. അയാൾക്കാണിപ്പോൾ വലതുപക്ഷക്കാരുടെ പിന്തുണയുള്ളത്. പക്ഷെ ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷക്കാരിയായ മറൈൻ ലെ പെന്നിക്ക് മസ്ക് പിന്തുണയ്ക്കുകയും ചെയ്യുന്നില്ല. ഓസ്ട്രേലിയയിലും അദ്ദേഹം തീവ്ര വലതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നില്ല. യൂറോപ്യൻ യൂണിയനിലെ ഡിജിറ്റൽ സർവീസ് നിയമം എക്സ് ലംഘിച്ചെന്ന ആരോപണത്തിൽ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. എക്സിന്റെ ആഗോള വാർഷിക വിറ്റുവരവിന്റെ 6% വരുന്ന തുകയാണ് തെറ്റ് കണ്ടെത്തിയാൽ പിഴയായി പ്രധാനമായും വരിക. ബ്രിട്ടനിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന ഉള്ളടക്കത്തിന്റെ പേരിൽ പാർലമെന്റിൽ സയൻസ്, ഇന്നോവേഷൻ ആൻഡ് ടെക്നോളജി കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകാൻ എക്സിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉടൻ ഇറക്കുമതി തീരുവ ചുമത്തിയെന്ന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പുമായി മസ്ക് നേരിടുന്ന വെല്ലുവിളിയുമായി കൂട്ടി വായിക്കേണ്ടതും ആവശ്യമാണ്. യൂറോപ്യൻ യൂണിയനുമേൽ തീർച്ചയായും പുതിയ താരിഫുകൾ വരികയും ചെയ്യും. അവർ ശരിക്കും ഞങ്ങളെ മുതലെടുത്തു. താരിഫ് ഏർപ്പെടുത്താൻ സമയപരിധി പറയുന്നില്ല, പക്ഷേ അത് ഉടൻ ഉണ്ടാകുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയൻ ഞങ്ങളോട് മോശമായാണ് പെരുമാറിയതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപുമായുള്ള ബന്ധം നിയമ നടപടികളിൽ നിന്നും മസ്കിനെ രക്ഷിച്ചേക്കുമെന്ന് വീക്ഷിക്കുന്നവരുമുണ്ട്. US സമ്മർദ്ദങ്ങളെ ആ രീതിയിലും കാണാൻ കഴിയും. അനുമതിയില്ലാതെ ഇലോൺ മസ്കിന് തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് US president Donald ട്രംപും പറഞ്ഞിരുന്നു. എല്ലാ കാര്യങ്ങളും തന്നെ അറിയിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. US Energy for International Development അവസാനിപ്പിക്കുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപ് തന്റെ പ്രതികരണം നടത്തിയത്. സംഘർഷം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ എലോൺ മസ്കിന് പ്രവേശനം അനുവദിക്കില്ലെന്ന് ട്രംപ് വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഇടങ്ങളിലേക്ക് ഭരണകൂടം അനുവദിക്കുന്ന ആളുകളെ അയക്കാൻ മാത്രമേ മസ്കിന് അനുവാദമുള്ളൂവെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അമേരിക്കയുടെ വിദേശ സഹായ ഏജൻസിയായ USAIDയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ട്രംപിന് പിന്തുണയുണ്ടെന്ന് മസ്ക് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് മഹാമാരിയിലേക്ക് നയിച്ച പ്രൊജക്റ്റുകൾ ഉൾപ്പെടെയുള്ള ബയോവെപ്പൺ ഗവേഷണത്തിന് USAID ധനസഹായം നൽകിയെന്നായിരുന്നു മസ്ക് ഉയർത്തിയ പ്രധാന ആരോപണം. ഏജൻസിയിലെ 2 സുരക്ഷാ ഉദ്യോഗസ്ഥരെ ട്രംപ് ഭരണകൂടം അവധിയിൽ വിട്ടു. കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ വഴിയെ നൽകാമെന്നാണ് ഇവരെ അറിയിച്ചത്. USAIDയുടെ പ്രവർത്തനങ്ങൾ ഫലപ്രദമല്ലെന്നും US താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നുള്ള വാദമാണ് ട്രംപ് ഉയർത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഔദ്യോഗിക വികസന സഹായ ഏജൻസികളിലൊന്നായ USAID ആഗോള മാനുഷിക പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. 2024 ഐക്യരാഷ്ട്രസഭ വഴിയുള്ള എല്ലാ മാനുഷിക സഹായങ്ങളുടെയും 42% USAID ആണ് നൽകിയിരുന്നത്. USAID ശാശ്വതമായി അടച്ചുപൂട്ടുകയാണെങ്കിൽ അത് ലോകമെമ്പാടും കടുത്ത മാനുഷിക പ്രതിസന്ധികളിലേക്ക് നയിക്കുമെന്ന സഹായ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക വികസനം, ദുരന്ത നിവാരണം, സുരക്ഷ എന്നിവയ്ക്കായി US സഹായത്തെ ആശ്രയിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടതായും വരും.